സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന പള്ളിക്കൽ ബസാറിൽ സമാധാനാന്തരീക്ഷം തകർക്കാൻ വീണ്ടും ലീഗിന്റെ ശ്രമം. മുസ്ലിം ലീഗ് ചേളാരി പ്രവർത്തകർ കഴിഞ്ഞ ദിവസം അടിച്ചു തകർത്ത സുന്നി പ്രവർത്തകരുടെ മത്സ്യ മാർക്കറ്റ് പൊളിച്ചു നീക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ശ്രമം. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മുസ്തഫ തങ്ങളുടെ സമ്മർദ്ദപ്രകാരമാണത്രേ ഇപ്പോഴത്തെ വനിതാ പ്രസിഡന്റ് മത്സ്യമാർക്കറ്റ് പൊളിച്ചു നീക്കാൻ ശ്രമം നടത്തിയത്. അങ്ങാടിയിൽ ആളില്ലാത്ത സമയം നോക്കി ജുമാ നിസ്കാരം നടക്കുന്ന സമയത്താണ് പൊളിച്ചു നീക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഗൂഢനീക്കം നടത്തിയത്. ജെ സി ബിയുമായി എത്തിയ സംഘത്തെ തടഞ്ഞ പോലീസിനു നേരെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വക തൊപ്പിത്തെറിക്കുമെന്ന ഭീഷണിയും. വിശദാംശങ്ങളുമായി സേതലവി തങ്ങൾ നമ്മോടൊപ്പം ചേരുന്നു. സേതലവി തങ്ങൾ, എന്തൊക്കെയാണ് ഇന്നലെ ജുമാ നിസ്കാര സമയത്ത് പള്ളിക്കൽ ബസാറിലുണ്ടായ സംഭവ വികാസങ്ങളുടെ വിശദാംശങ്ങൾ?
വെള്ളിയാഴ്ച ജുമായോടടുത്ത സമയത്ത് എല്ലാവരും ജുമാക്ക് പോയ സമയത്ത്, സുന്നികളായ എല്ലാവരും ജുമാക്ക് പോയ സമയത്ത് പള്ളിക്കൽ ബസാർ അങ്ങാടിയിലെ പള്ളിക്കൽ പഞ്ചായത്ത് ഭരിക്കുന്ന മുസ്ലിം ലീഗ് ഭരണസമിതി നേതൃത്വം നൽകുന്ന പ്രസിഡന്റ് മിഥുന എന്ന് പറയുന്ന അവരുടെ പ്രസിഡന്റും അവരുടെ മെമ്പർമാരും കൂടി പള്ളിക്കൽ ബസാർ അങ്ങാടിയിലേക്ക് സുന്നി പ്രവർത്തകരായ ആളുകൾ നടത്തുന്ന മത്സ്യ മാർക്കറ്റ്, ആ മത്സ്യ മാർക്കറ്റ് പൊളിച്ചു നീക്കാൻ വേണ്ടി ലീഗ് ചേളാരി ഗുണ്ടകളുടെ ആക്രമണത്തിൽ നിലംപരിശായ മാർക്കറ്റാണ്. ആ മാർക്കറ്റ് അവിടെ നിന്നും പൊളിച്ച് മാറ്റി അത് പഞ്ചായത്തിന്റെ ക്രെഡിറ്റിലേക്ക് വെക്കാൻ വേണ്ടിയുള്ള ഒരു കുലുഷിത ശ്രമം നടത്തുകയുണ്ടായി. പള്ളിക്കൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന, ഇപ്പോൾ സ്ഥാനത്തിരിക്കുന്ന ഈ ഒരു വനിത പ്രസിഡന്റ് വെറും ഒരു റബ്ബർ സ്റ്റാമ്പാണ് എന്നുള്ളത് പള്ളിക്കൽ പഞ്ചായത്തിലെ എല്ലാവർക്കും അറിയാം. അത് തന്നെ അതിന് തെളിയിക്കുന്ന രീതിയിൽ യാതൊരു നിലക്കുള്ള രേഖകളും കൈവശം വെക്കാതെ ഈ ഒരു മാർക്കറ്റ് സുന്നികളോടുള്ള വിരോധം തീർക്കാൻ വേണ്ടി മുസ്ലിം ലീഗിന്റെ ഓഫീസിൽ നിന്നും മുസ്തഫ തങ്ങളിൽ നിന്നും ലഭിച്ച നിർദ്ദേശം അപ്പടി അനുസരിക്കാൻ ഒരു പ്രസിഡന്റും ഭരണസമിതിയും തീരുമാനിച്ചപ്പോൾ സെക്രട്ടറി, പഞ്ചായത്ത് സെക്രട്ടറി പോലും അറിയാതെ ഒരു നടപടിക്ക് അവർ മുതിർന്നു. എല്ലാവരും ജുമാക്ക് പോയ സമയത്ത് പൊളിക്കാൻ വേണ്ടി വന്ന സംഘത്തെ എസ് ഐ അതിനെ ചോദ്യം ചെയ്യുകയുണ്ടായി. ചോദ്യം ചെയ്ത എസ് ഐയോട് പഞ്ചായത്ത് പ്രസിഡന്റ് നിന്റെ തൊപ്പി ഞാൻ തെറിപ്പിക്കും എന്ന രീതിയിൽ അധികാരത്തിന്റെ ഹുങ്ക് കാണിക്കുകയും എസ് ഐ ഇതിനുള്ള ആധികാരിക രേഖ എന്താണ്, ഇത് പൊളിച്ചു മാറ്റാൻ പഞ്ചായത്തിന്റെ കയ്യിലുള്ള രേഖ എന്താണ് എന്ന് ചോദിക്കുകയും അത് പഞ്ചായത്തിന്റേതാണ് എന്നുള്ളതിന്, അത് പൊളിച്ചു മാറ്റാം എന്നുള്ളതിന് പഞ്ചായത്തിൽ ഇന്ന് വരെ ഒരു തീരുമാനത്തിൽ പഞ്ചായത്ത് എത്തിയിട്ടില്ല. അതാണ് വാസ്തവം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷത്തിന്റെ മെമ്പർമാർ പള്ളിക്കൽ ബസാർ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുകയും അവർ പ്രതിഷേധ പ്രകടനങ്ങൾ പള്ളിക്കൽ ബസാറിലൂടെ നടത്തുകയും ചെയ്തു. കാരണം പഞ്ചായത്ത് പ്രസിഡന്റ് അവർക്ക് തോന്നിയ രീതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഏകപക്ഷീയമായ ഒരു പക്ഷത്തെ പ്രവർത്തകർക്കെതിരെ മാത്രമുള്ള ഒരു പ്രവർത്തനമാണ് എന്ന് എടുത്തു പറയാൻ തക്ക രീതിയിൽ തന്നെ ആ ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഏറ്റവും വലിയ കാഴ്ച എന്താണെന്ന് ചോദിച്ചാൽ, ഇതേ സ്ഥലത്ത് ഈ മാർക്കറ്റിനോട് അനുബന്ധമായി പ്രവർത്തിക്കുന്ന ഇറച്ചിക്കട, കോഴി ഇറച്ചിയുടെ സ്റ്റാള്, അത് വിഘടിത വിഭാഗം സുന്നികളുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കും. ഒരു പോറൽ പോലും പറ്റാത്ത രീതിയിൽ ജെ സി ബി കൊണ്ട് വളരെ വിദഗ്ധമായി കൈകാര്യം ചെയ്തിരിക്കുന്നത്. പഞ്ചായത്ത് അത്തരത്തിൽ ഒരു തുറന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ പള്ളിക്കൽ പഞ്ചായത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ പല സ്ഥലത്തും ഈ പഞ്ചായത്ത് മുൻ പ്രസിഡന്റിന്റെ പിതാവിന്റെ കൈവശമുള്ള പല ബിൽഡിങ്ങുകളും പഞ്ചായത്തിന്റെ പൊതുഭൂമിയാണ്. അത്തരത്തിലുള്ള സ്ഥലങ്ങളുടെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാതെ ഇപ്പോഴുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ഒരു ഭൂമിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന മറുവിഭാഗത്തിന്റെ ചേളാരി വിഭാഗത്തിന്റെ സ്ഥാപനത്തെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഈ ഒരു മത്സ്യ മാർക്കറ്റിനെ ലക്ഷ്യമാക്കി വന്നതിന് പിന്നിൽ നിഗൂഢതകളുണ്ട്. കാരണം പോലീസ് ഇവിടെ വന്ന് ഈ ലീഗ് ഗുണ്ടകൾ ആക്രമിച്ച ആ ഒരു സ്ഥലം അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയിട്ടില്ല. പോലീസിന്റേതായിട്ടുള്ള ഇൻക്വസ്റ്റ് കഴിഞ്ഞിട്ടില്ല. അത് കഴിയുന്നതിന് മുമ്പ് തന്നെ പഞ്ചായത്തിൽ നിന്നുകൊണ്ടുള്ളൊരു പൊളി എന്ന രീതിയിലേക്ക് ഈ ലീഗ് ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടത്തെ മാറ്റിത്തിരിക്കാനുള്ള ഒരു
നന്ദി സേതലവിധങ്ങൾ വിവരങ്ങൾ നൽകിയതിന്. പള്ളിക്കൽ ബസാറിലെ ജുമുഅത്ത് പള്ളി ആദ്യകാലം മുതൽ ഇരുവിഭാഗവും സംയുക്തമായാണ് നടത്തിവന്നിരുന്നത്. ജുമാ മസ്ജിദ് നിൽക്കുന്ന സ്ഥലവും പതിനൊന്ന് വഖഫ് സ്ഥലവും പള്ളിക്ക് നൽകിയത് സുന്നി പ്രവർത്തകരാണ്. പള്ളി പുനർനിർമ്മാണത്തിനായി മർക്കസ് നൽകിയത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. എങ്കിലും സമസ്ത പിളർപ്പിന് ശേഷവും ഇരുവിഭാഗവും ഒരുമിച്ചാണ് പള്ളി ഭരണം നടത്തിയത്. എന്നാൽ പുനർനിർമ്മാണം പൂർത്തിയായപ്പോൾ രേഖകൾ ആസൂത്രിതമായി ചേളാരി വിഭാഗം കൈക്കലാക്കി പള്ളി തട്ടിയെടുക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ബുധനാഴ്ച പള്ളിക്കൽ ബസാറിൽ നടന്ന അക്രമ സംഭവങ്ങൾ.